അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ക്രിസ്റ്റോൻ്റെ സ്കൂൾ ഇന്ന് തീർന്നു. അവൻ്റെ സ്റ്റാൻഡേർഡ് വൺ, ഞാൻ ഇയർ ടൂയിലേക്കാണ്. അത് ഇനി സെപ്റ്റംബറാണ് ഓപ്പൺ ചെയ്യുന്ന സ്കൂൾ. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഡേ ആണ് ക്രിസ്റ്റോൻ്റെ. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സിന് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന വീഡിയോസൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അവനെ പിക്ക് ചെയ്യാൻ. അപ്പോൾ ബായ്. ഇതാണ് ക്രിസ്റ്റോൻ്റെ സ്കൂളിലേക്ക് പോകുന്ന വഴി. നമ്മളവിടെ ചെന്നപ്പോൾ പാർക്കിങ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നോർമലി ഇടുന്ന സ്ഥലത്തല്ല നമ്മൾ പാർക്ക് ചെയ്തത്, വേറൊരു സ്ഥലത്ത് കൊണ്ടാണ് പാർക്ക് ചെയ്തത്.
സോ ഗൈസ്, അപ്പ എന്നെ പിക്കാൻ വരാട്ടോ. സോ ഗൈസ്, ഈ ബുഷ് നല്ല രസമില്ലേ? ഗൈസ്, നമ്മളുടെ സ്കൂളില് ബാക്ക് സൈഡാണിത്. ഫ്രണ്ടില് ഭയങ്കര തിരക്കാണ്. സോ അപ്പ അന്നത്തെ ചേച്ചി ബാക്ക് കൂടെ വന്നത്, ബാക്കിൽ വന്നിട്ടാണ് ഇവർ പിക്ക് ചെയ്യുന്നത്. ആ വരുന്ന അങ്കിളില്ലേ, ആ അങ്കിളാണ് ആ അങ്കിളാണ് സ്കൂളത്തെ ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ ഇല്ലേ നമ്മളെ പിക്ക് ചെയ്യാൻ ക്യൂ നിൽക്കണം. ഇനി സ്കൂളിന്റെ ഉള്ളിൽ നമ്മൾ കാണിച്ചു തരാട്ടോ. ഈ രണ്ട് സാധനങ്ങളുണ്ടോ? ഈ രണ്ട് സാധനം ഭംഗിയുണ്ടോ? ഉണ്ടോ? ഫെൻസ് ഉണ്ടോ? സൂപ്പർ അല്ലേ? സോ ഈ രണ്ട് സാധനം, ഈ എല്ലാ സാധനങ്ങളും നമ്മൾ കളിക്കണ്ട. എന്നിട്ട് ഈ ബാക്കിന്റെ സൈഡിൽ ഒരു ഫീൽഡ് ഉണ്ട്, നമ്മൾ ഫുട്ബോൾ കളിക്കും അവിടെ. നിങ്ങൾ കാറ്റർപില്ലറിനെ കണ്ടോ? റെയിൻബോ ആയിട്ട് ഇരിക്കണില്ലേ? ഈ കാറ്റർപില്ലർ നല്ലതല്ലേ?
ഇവിടുത്തെ ഫെൻസ് കണ്ടോ? പെൻസിലിൻ്റെ ഷേപ്പിലാണ് അവർ ഫെൻസ് എല്ലാം നിർമ്മിച്ച് വെച്ചേക്കണത്. നല്ല രസമാണ്. നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു നല്ലൊരു വൈബുണ്ട്, ആംബിയൻസ് ഒക്കെ കൊള്ളാം. അവർ പിന്നെ താഴെ നല്ല അടിപൊളിയായിട്ട് ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളെ ഗെയിംസ്, സ്നേക്ക് ലാഡർ, ചെസ്സ്. ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട് പിള്ളേർക്ക് ഓടിക്കളിക്കാനും ഫുട്ബോളൊക്കെ കളിക്കാൻ വേണ്ടി. നമ്മൾ ഓൾറെഡി ലേറ്റായി, മൂന്ന് പത്തൊക്കെ ആയി. ഇവിടെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ലേറ്റായി കഴിഞ്ഞാൽ അവരെല്ലാവരെയും ഓഫീസിൽ കൊണ്ടുപോയി ഇരുത്തും. പിന്നെ റിസപ്ഷനിൽ ചെന്നിട്ടാണ് പിന്നെ ഇവരെ പിക്ക് ചെയ്യാൻ വേണ്ടി ചെല്ലേണ്ടത്. അപ്പോൾ നമ്മൾ ക്രിസ്റ്റോൻ്റെ ക്ലാസ് എത്തി. ആ കാണുന്നതാണ് അവൻ്റെ ക്ലാസ്. അപ്പോൾ നമുക്ക് അവൻ്റെ ടീച്ചറെ ഫ്രണ്ടിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ക്രിസ്റ്റോൻ്റെ ടീച്ചറിൻ്റെ പേര് മിസ് കൂപ്പർ എന്നാണ്. അപ്പോൾ ഒരു ക്ലാസ്സിൽ മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്. വേറെ ടീച്ചറിൻ്റെ പേര് മിസ് മെക്കാന എന്നാണ്. അപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളും കൊടുത്തു ഗിഫ്റ്റ്. ക്രിസ്റ്റോ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പുറത്തേക്കൊക്കെ വന്നു. പക്ഷേ ബായൊക്കെ കൊടുക്കാൻ മറന്നു. ഞാൻ എന്നിട്ട് കൊടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ദേ അവിടെ കളിക്കാൻ വേണ്ടി ദേ നടക്കുന്ന നടക്കുവാണ്.
Today is my last day today, so I'm going to year two.
Christo, how was your last day?
Good.
Oh.
Um, ice cream chocolate.
ഓഹോ.
Aha.
I can't wait for her to go.
Yeah.
Guys, അങ്ങ അങ്ങ് അറ്റത്തൊരു ഐസ്ക്രീം വണ്ടി കിടക്കണുണ്ടോ? അപ്പനെ സോപ്പിട്ട് ഐസ്ക്രീം വാങ്ങിക്കാൻ നടക്കുവാണ് ചെക്കൻ.
ഞാനല്ല, ഞാനാ. Please, please.
Wait. ഓടുന്ന ഓട്ടം കണ്ടില്ലേ? ഇതാണ് നമ്മളുടെ യു കെയിലെ ഐസ്ക്രീം ട്രക്ക്. അപ്പോൾ ഇതാണ് നമ്മളുടെ യു കെയിലെ ഐസ് ഐസ്ക്രീം വാൻ. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള ഫ്ലേവർ നമുക്ക് ചൂസ് ചെയ്യാം. നല്ല അടിപൊളി ഐസ്ക്രീമാണ്, നല്ല ക്രീമി ഐസ്ക്രീമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് അപ്പോൾ എന്നോട് അങ്കിൾ ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാം, പക്ഷെ നമ്മൾക്ക് പെർമിഷൻ ഇല്ലാതെ അവരുടെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല, നമ്മളത് എടുത്തില്ല. അപ്പം ഞാൻ ഞങ്ങൾ നാല് ഐസ്ക്രീം വാങ്ങിച്ചു. ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സുള്ള ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ക്രിസ്തുവിനോട് വാതിൽ തുറക്കാൻ പറഞ്ഞിട്ട് അവൻ ഫ്രണ്ടിലത്തെ വാതിൽ പോയി തുറന്നു ഗൈസ്, കണ്ടില്ലേ? എന്നിട്ട് അപ്പോൾ പറഞ്ഞു ബാക്കിലത്തെ വാതിലാന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ബാക്കിൽ വാതിൽ വലിച്ചു തുറക്കുന്നുണ്ട് കഷ്ടപ്പെട്ട്. Subscribe, like, share, comment and
Thank you for watching.